കേരള ചിത്രകലാ പരിഷത്ത് ആലപ്പുഴ യൂണിയന്റെ മഹായാനം ചിത്ര പ്രദർശനം കായംകുളത്ത് തുടങ്ങി. പ്രദർശനം ആ പതിനാറിന് അവസാനിക്കും. മഹായാനം ചിത്രകലാ പ്രദർശനത്തിന് കായംകുളത്ത് തുടക്കമായി. കേരള ചിത്രകലാ പരിഷത്ത് ആലപ്പുഴ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രദർശനം. കായംകുളം കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ രാജാ രവിവർമ്മ College of Fine Arts principal professor Manoj Vayalur ഉദ്ഘാടനം ചെയ്തു.
കേരള ചിത്രകലാ പരിഷത്ത്, കെ സി പി, അത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നോടുകൂടി സ്ഥാപിക്കപ്പെട്ട, ഒരുപക്ഷെ ചിത്രകാരന്മാരും ചിത്രകാരികളും ഉൾക്കൊള്ളുന്ന ആ, ഒരു സ്വതന്ത്ര പ്രസ്ഥാനമായി ആ, വളർന്നു വന്നതാണ്. ഇന്നിപ്പോൾ അത് അതിന്റെ സംസ്ഥാന ക്യാമ്പ് കഴിഞ്ഞ ആ, ഒക്ടോബറിൽ പീച്ചിയിൽ വെച്ച് മുന്നൂറ് കലാകാരന്മാരും കലാകാരികളും പങ്കെടുത്തു. ഇത് നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിന് ആലപ്പുഴ ബീച്ചിൽ മഹായാനം എന്ന പേരിൽ ഒരു വൺ ഡേ ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ മുപ്പത് കലാകാരന്മാരും കലാകാരികളും പങ്കെടുത്തു. അതിലെ ഇരുപത് പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചിത്രശില്പ പ്രദർശനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ശങ്കർ സ്മാരക ആ, കേരള ലളിതകലാ അക്കാദമി ഗാലറിയിൽ വെച്ച് കായംകുളത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പതിനാറാം തീയതി വരെ ഈ പ്രദർശനം ഇവിടെ തുടരും. ഇന്ന് രാവിലെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആ, രാജാരവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് മാവേലിക്കരയിലെ എന്റെ പ്രിൻസിപ്പളായിട്ടുള്ള മനോജ് വയലൂർ സാറാണ് സാറാണ്.
ചടങ്ങിൽ ആർ ഭുവനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആർ പാർത്ഥസാരഥി വർമ്മ, കെ എസ് വിജയൻ, സുദർശൻ ആലുമൂട്ടിൽ, സുരേഷ് കുമാർ, ഹണി ഹർഷൻ എന്നിവർ പ്രസംഗിച്ചു. മുപ്പത് കലാകാരന്മാരുടെ ഏകദിന ക്യാമ്പിലെ സൃഷ്ടികളുടെ ചിത്ര ശില്പ പ്രദർശനമാണ് നടക്കുന്നത്. News bureau, Kayamkulam.